ശാസ്ത്രലോകത്തെ വളരെ രസകരമായിട്ടുള്ള ചില ഫാക്റ്റുകളാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. ആദ്യത്തെ ഫാക്റ്റ് അലുമിനിയവും മെർക്കുറിയുമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങൾ ഈ ദൃശ്യത്തിലേക്ക് നോക്കുക. മെർക്കുറി അലുമിനിയത്തിലേക്ക് പതിക്കുന്ന ദൃശ്യമാണ്. ആ പതനം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അലുമിനിയം തകർന്നടിഞ്ഞു പോകുന്നതാണ്. മെർക്കുറിക്ക് അത്രയും മാരകമായിട്ടുള്ള ഒരു ശക്തിയാണുള്ളത്. മെർക്കുറിയും അലുമിനിയവും ചേർന്ന് കഴിഞ്ഞാൽ അലുമിനിയം അമാൽഗമായി മാറുന്നു. അലുമിനിയത്തിന് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു സുരക്ഷാ കവചമുണ്ട്. അത് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ വെച്ച് സംഭവിക്കുന്ന ഒരു റിയാക്ഷനാണ്. ഭൂമിയുടെ അന്തരീക്ഷത്തിൽ അടങ്ങിയിരിക്കുന്ന ഓക്സിജൻ അലൂമിനിയവുമായിട്ട് റിയാക്ട് ചെയ്ത് അലൂമിനിയം ഓക്സൈഡായിട്ട് മാറുന്നു. ആ അലൂമിനിയം ഓക്സൈഡ് സുരക്ഷാ കവചമായി പ്രവർത്തിക്കുന്നതാണ്. പക്ഷേ മെർക്കുറിയുടെ മുൻപിൽ ഈ സുരക്ഷാ കവചം വിലപ്പോകുന്നതല്ല. ആ സുരക്ഷാ കവചത്തെയും തകർത്ത് അതിലടങ്ങിയിരിക്കുന്ന സകല ആറ്റത്തെയും അത് തകർത്ത് കളയുന്നതാണ്. അതുകൊണ്ട് തന്നെ വിമാനത്തിൽ കയറുമ്പോൾ ഒരു കാരണവശാലും നമുക്ക് മെർക്കുറി ഒപ്പം കരുതാൻ സാധിക്കുന്നതല്ല. കാരണം വിമാനം പ്രധാനമായിട്ടും ഉണ്ടാക്കിയിരിക്കുന്നത് അലുമിനിയം കൊണ്ട് തന്നെയാണ്. 55 കാൻഗറി ഇ അല്ലെങ്കിൽ നരകഗ്രഹം. നമ്മളിൽ നിന്നും 41 പ്രകാശവർഷങ്ങൾ അകലെയാണ് ഈ ഗ്രഹം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു വശം എല്ലായ്പ്പോഴും അതിൻ്റെ നക്ഷത്രത്തിൻ്റെ നേർക്കായിരിക്കും. അതായത് ആ നക്ഷത്രത്തെ വലം വയ്ക്കുന്ന അതേ വേഗതയിൽ തന്നെയാണ് ഇത് സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് എല്ലായ്പ്പോഴും പകലാണ്, അതേസമയം മറുവശത്ത് എല്ലായ്പ്പോഴും രാത്രിയാണ്. എല്ലായ്പ്പോഴും പകലായിരിക്കുന്ന സ്ഥലത്തെ താപനില എന്ന് പറയുന്നത് 2700 ഡിഗ്രി സെൽഷ്യസ് ആണ്. എല്ലായ്പ്പോഴും രാത്രിയായിരിക്കുന്ന വശത്ത് 1400 ഡിഗ്രി സെൽഷ്യസ് ആണ് താപനില. ഇത്രയും ശക്തമായിട്ടുള്ള താപനില ആയതുകൊണ്ട് തന്നെ അവിടുത്തെ പ്രതലത്തിൽ അടങ്ങിയിരിക്കുന്ന പാറകളൊക്കെ ഉരുകി ഒലിക്കുന്നതാണ്. പാറകൾ ഉരുകി ഒലിക്കുകയാണെങ്കിൽ എന്താണ് ഉണ്ടാവുക? അത് പ്രതലത്തിൻ്റെ ഉള്ളിലാണെങ്കിൽ മാഗ്മയായിട്ട് മാറും. ആ ഗ്രഹത്തിൻ്റെ പ്രതലത്തിന് വെളിയിലാണെങ്കിൽ അത് ലാവയായിട്ട് മാറുന്നതാണ്. അതെ, അവിടെ പൂർണ്ണമായിട്ടും ലാവ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു വലിയ സമുദ്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഉരുകി ഒലിക്കുന്ന ഒരു സമുദ്രം. ഇത്രയധികം ഉയർന്ന താപനില വരാനുള്ള കാരണം ആ നക്ഷത്രത്തിൻ്റെ എന്തെങ്കിലും പ്രത്യേകതയല്ല. നമ്മുടെ സൂര്യന് സമാനമായിട്ടുള്ളൊരു നക്ഷത്രമാണ് അവിടെ ഉള്ളത്, 55 കാൻഗറി എ. 2004 ആദ്യമായിട്ട് ആ നക്ഷത്രത്തെ കണ്ടെത്തുന്നത്. ആ നക്ഷത്രത്തിന് ചുറ്റുമായിട്ടും 5 ഗ്രഹങ്ങൾ വലം വയ്ക്കുന്നുണ്ട്. അല്ലെങ്കിൽ 5 ഗ്രഹങ്ങളെ മാത്രമാണ് ഇതുവരെ നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. അതിലൊന്നാണ് 55 കാൻഗറി ഇ. ഇത്രയും താപനില വരാനുള്ള കാരണം ആ നക്ഷത്രവും ഗ്രഹവും തമ്മിലുള്ള ദൂരമാണ്. രണ്ടും തമ്മിലുള്ള ദൂരം 0.015 ആസ്ട്രോണോമിക്കൽ യൂണിറ്റ് ആണ്. ഒരു ആസ്ട്രോണോമിക്കൽ യൂണിറ്റ് കൊണ്ട് അർത്ഥമാക്കുന്നത് ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരമാണ്. അപ്പോൾ 0.015 എന്ന് പറയുന്നത് എത്രമാത്രം ചെറിയ ദൂരമാണെന്ന് നമുക്ക് അനുമാനിക്കാം. ഇത്രയും അടുത്തുള്ള ഒരു ഗ്രഹമായതുകൊണ്ട് തന്നെ 55 കാൻഗറി ഇക്ക് ഒരു തവണ അതിൻ്റെ നക്ഷത്രത്തെ വലം വയ്ക്കാൻ 18 മണിക്കൂറുകൾ മാത്രം മതി. അതായത് അവിടുത്തെ ഒരു വർഷം എന്ന് പറയുന്നത് 18 മണിക്കൂറുകളാണ്. ശക്തമായിട്ടുള്ള ഒരു അന്തരീക്ഷം അവിടെ ഉണ്ട്. അതിനു പുറമെ അതിഭീകരമായിട്ടുള്ള ചുഴലിക്കാറ്റ് എല്ലായ്പ്പോഴും അവിടെ സംഭവിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്.
അതിൻ്റെ കാരണം ഈ താപനില തന്നെയാണ്. താപനിലയിൽ ഉണ്ടായിരിക്കുന്ന വ്യത്യാസമാണ്. എല്ലാ സമയവും ഒരു വശത്ത് രാത്രിയാണെന്ന് പറഞ്ഞല്ലോ, മറുവശത്തേക്കാൾ ഈ രാത്രിയിലുള്ള വശത്തെ താപനില 1000 ഡിഗ്രി സെൽഷ്യസോളം കുറവാണ്. താപനിലയിൽ അത്രയും വലിയൊരു വ്യത്യാസം വരുമ്പോൾ എല്ലായ്പ്പോഴും അവിടെ ന്യൂനമർദ്ദം സംഭവിക്കുന്നതാണ്. അതിനെ തുടർന്ന് അതിഭീകരമായിട്ടുള്ള കാറ്റായിരിക്കും അവിടെ അനുഭവപ്പെടുക. അവിടെ വലിയ അളവിൽ തന്നെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ സാന്നിധ്യവും നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ കാരണവും ഉരുകിയൊലിക്കുന്ന ലാവ തന്നെയാണ്. പാറ ഉരുകിയൊലിച്ച് ലാവയായിട്ട് മാറുമ്പോൾ അതിൽ അടങ്ങിയിരിക്കുന്ന ചില വോൾക്കാനിക് ഗ്യാസുകൾ അല്ലെങ്കിൽ വാതകങ്ങൾ വെളിയിലേക്ക് പുറന്തള്ളപ്പെടുന്നതാണ്. കാർബൺ ഡൈ ഓക്സൈഡും സൾഫർ ഡൈ ഓക്സൈഡും ഒക്കെ അതിൻ്റെ ഉദാഹരണമാണ്. അപ്രകാരം ധാരാളമായിട്ട് സൾഫർ ഡൈ ഓക്സൈഡും കാർബൺ ഡൈ ഓക്സൈഡും അവിടെ അടങ്ങിയിട്ടുണ്ട്. ചില ഗവേഷകരൊക്കെ പറയുന്നത് അവിടെ വലിയ അളവിൽ തന്നെ ഡയമണ്ടിൻ്റെ സാന്നിധ്യം ഉണ്ടെന്നാണ്. അതുകൊണ്ട് തന്നെ ഡയമണ്ട് പ്ലാനറ്റ് എന്ന ഒരു പേര് കൂടി ഇതിനുണ്ട്. ഇതിനെല്ലാം പുറമെ മറ്റൊരു പേര് കൂടിയുണ്ട്, അത് ജാൻസൺ പ്ലാനറ്റ് എന്ന പേരാണ്. ഇത് സൂപ്പർ എർത്ത് കാറ്റഗറിയിൽ പെടുന്ന ഒരു ഗ്രഹമാണ്. ഭൂമിയുടെ വലിപ്പത്തിൻ്റെ രണ്ടിരട്ടി വലിപ്പം ഈ ഗ്രഹത്തിനുണ്ട്. ഡെൻസിറ്റി വളരെയധികം കൂടുതലാണ്. ഇവിടുത്തെ മാസം എന്ന് പറയുന്നത് സൂര്യൻ്റെ മാസം അല്ലെങ്കിൽ സൂര്യൻ്റെ പിണ്ഡത്തിൻ്റെ 8 ഇരട്ടിയാണ്. പെൻസിൽ പോലെ നീണ്ടു നിൽക്കുന്ന ഒരു സ്ട്രക്ചർ നമ്മുടെ ഈ പ്രപഞ്ചത്തിലുണ്ട്, നമ്മുടെ ഈ മിൽക്കി വേ ഗാലക്സിയിൽ തന്നെയുണ്ട്. അതിൻ്റെ പേരാണ് പെൻസിൽ നെബുല. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു നക്ഷത്രം ഒരു വലിയ സ്ഫോടനത്തിലൂടെ അവസാനിക്കുകയുണ്ടായി. ആ സ്ഫോടനത്തിൻ്റെ അവശേഷിപ്പ് അല്ലെങ്കിൽ റെമനൻ്റാണ് നമ്മളിവിടെ കാണുന്ന പെൻസിലിൻ്റെ രൂപത്തിലുള്ള സ്ട്രക്ചർ. അത് ഒരു വലിയ നഴ്സറി കൂടിയാണ്. നെബുല എന്ന് പറയുന്നത് തന്നെ നഴ്സറിയാണ്. ധാരാളമായിട്ട് പുതിയ നക്ഷത്രങ്ങൾ ഉണ്ടായി വരുന്ന നഴ്സറിയാണ്. നിങ്ങൾ ഈ കാണുന്ന ദൃശ്യം അത് നമ്മളിൽ നിന്നും 815 പ്രകാശവർഷങ്ങൾ അകലെയുള്ള ഒരു സ്ട്രക്ചറിൻ്റെ ദൃശ്യമാണ്. ഇത് നമുക്ക് പകർത്തിയെടുത്ത് നൽകിയിരിക്കുന്നത് നാസയുടെ സ്പേസ് ടെലസ്കോപ്പായ ഹബിൾ സ്പേസ് ടെലസ്കോപ്പാണ്. പീരിയോഡിക് ടേബിളിൽ 115-ാമതായിട്ട് ഒരു എലമെൻ്റ് ഉണ്ട്. പുതിയതായി കണ്ടെത്തിയ ഈ എലമെൻറ്റിൻ്റെ പേര് മോസ്കോവിയം എന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി സ്പെക്യുലേഷൻസ് നിലവിലുണ്ട്. ചില ആളുകൾ പറയുന്നത് ഏലിയൻസ് ബഹിരാകാശ പേടകം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ഈ എലമെൻ്റ് ആണെന്നാണ്. ചിലർ പറയുന്നത് ഇതിന് ആൻറ്റി ഗ്രാവിറ്റി പ്രോപ്പർട്ടി ഉണ്ടെന്നാണ്. പക്ഷേ അത് ശാസ്ത്രീയമായിട്ട് കണ്ടെത്താൻ നമുക്ക് സാധ്യമായിട്ടില്ല. നിലവിലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ട് അത് സാധ്യമാകുന്നതുമല്ല. അതിൻ്റെ കാരണം ഇതിൻ്റെ ഹാഫ് ലൈഫ് ടൈമാണ്. ഇതുണ്ടായി വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതെയാകുന്നതാണ്. മറ്റ് ചില ഭാരം കുറഞ്ഞ ലൈറ്റർ എലമെൻ്റായിട്ട് മാറുന്നതാണ്. സ്വാഭാവികമായിട്ട് ഒരിക്കലും ഈ ഒരു എലമെൻ്റ് ഉണ്ടായി വരത്തില്ല. മനുഷ്യർ ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ഹാഫ് ലൈഫ് ടൈം എന്ന് പറയുന്നത് 0.615 സെക്കൻഡ് മാത്രമാണ്. അതായത് ഒരു സെക്കൻഡിലും താഴെയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഞൊടിയിടയിൽ തന്നെ ഇത് ഭാരക്കുറവുള്ള മറ്റ് എലമെൻറ്റുകളായിട്ട് മാറുന്നതാണ്. 2003 അമേരിക്കയിലെയും റഷ്യയിലെയും ഗവേഷകർ JINR എന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, മോസ്കോയിൽ സ്ഥിതി ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ഇതിന് മോസ്കോവിയം എന്ന പേര് ലഭ്യമായത്. 2016 IUPAC അല്ലെങ്കിൽ International Union of Pure and Applied Chemistry ഇതിനെ എലമെൻ്റായിട്ട് അംഗീകരിക്കുകയുണ്ടായി. ഇത് ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് പ്രധാനമായിട്ടും രണ്ട് അയോണുകളാണ് ഗവേഷകർ ഉപയോഗിച്ചത്. അമേരിക്കം 243ഉം കാൽസ്യം 48ഉം. ഈ രണ്ട് അയോണുകളെ പരസ്പരമായിട്ട് പാർട്ടിക്കിൾ കൊളൈഡറുകളുടെ സഹായത്താൽ കൂട്ടിയിടിപ്പിച്ചിട്ടാണ് ഇങ്ങനെ ഒരു എലമെൻറ്റ് ഉണ്ടാക്കിയെടുത്തത്. നിലവിൽ ഈ ഒരു എലമെൻറ്റ് കൊണ്ട് ഒരു ഉപയോഗവും മനുഷ്യനില്ല. കാരണം ഇതിൻ്റെ അൽപായുസാണ്. ഒരു ഞൊടിയിടയിൽ തന്നെ ഇത് ഉണ്ടായ ശേഷം അവസാനിച്ച് മറ്റ് എലമെൻറ്റുകളായിട്ട് മാറുന്നതാണ്. നിങ്ങൾ കത്തിക്കൊണ്ടിരിക്കുന്ന ഐസിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഒരു ഗ്രഹമുണ്ട്. ആ ഗ്രഹം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് ഇത്തരത്തിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ഐസ് കൊണ്ടാണ്. ആ ഗ്രഹത്തിൻ്റെ പേര് ഗ്ലൈസി 436b എന്നാണ്. അത് വലം വയ്ക്കുന്നത് ഗ്ലൈസി 436 എന്ന ഒരു നക്ഷത്രത്തിന് ചുറ്റുമായിട്ടാണ്. റെഡ് ഡ്വാർഫ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു നക്ഷത്രം. സൂര്യനേക്കാൾ കുറഞ്ഞ താപനില മാത്രമാണ് അത് സൃഷ്ടിക്കുന്നത്. പക്ഷേ ആ ഗ്രഹവും ഈ നക്ഷത്രവും തമ്മിലുള്ള ദൂരം വളരെയധികം കുറവാണ്. കൃത്യമായി പറയുകയാണെങ്കിൽ 0.03 ആസ്ട്രോണമിക്കൽ യൂണിറ്റ്. ഈ ഗ്രഹത്തിൻ്റെ അന്തരീക്ഷം ബാഷ്പീകരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്തരീക്ഷത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രധാനപ്പെട്ട എലമെൻറ്റ് ഹൈഡ്രജനാണ്. ഹൈഡ്രജൻ ഇങ്ങനെ ബാഷ്പീകരിച്ചു പോകുന്നത് കൊണ്ട് തന്നെ ഒരു കോമറ്റ് അല്ലെങ്കിൽ ഒരു വാൽ നക്ഷത്രത്തിൻ്റെ രൂപമാണ് ഇതിനുള്ളത്. ഒരു വാല് കൃത്യമായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. 2004 കണ്ടെത്തിയിരിക്കുന്ന ഈ നക്ഷത്രത്തിൻ്റെ വളരെ അരികിലൂടെ ഇത് കടന്നു പോകുന്നത് കൊണ്ട് തന്നെ ഈ ഗ്രഹം ആ നക്ഷത്രവുമായിട്ട് ടൈഡലി ലോക്ക്ഡാണ്. അതായത് എല്ലാ സമയവും ഇതിൻ്റെ ഒരു വശം ആ നക്ഷത്രത്തിൻ്റെ നേർക്കായിരിക്കും ഉണ്ടായിരിക്കുക, മറുവശത്ത് എല്ലായ്പ്പോഴും ഇരുട്ടായിരിക്കും. പകൽ സമയം മാത്രം എല്ലായ്പ്പോഴുമുള്ള ആ വശത്തെ താപനില എന്ന് പറയുന്നത് 436 ഡിഗ്രി സെൽഷ്യസ് ആണ്. 436 ഡിഗ്രി സെൽഷ്യസ് ആകുമ്പോൾ പോലും അതിൻ്റെ പ്രതലം ഐസ് കട്ടകളായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ആ ഐസ് ഉരുകി പോകാതിരിക്കാനുള്ള കാരണം അവിടുത്തെ അതിശക്തമായിട്ടുള്ള പ്രഷറാണ്. ഈ ഐസ് സാധാരണ നമ്മൾ ഭൂമിയിൽ ഉപയോഗിക്കുന്ന, മനുഷ്യരുപയോഗിക്കുന്ന ഐസ് അല്ല, ഐസ് 7 എന്ന കാറ്റഗറിയിൽപ്പെടുന്ന ഐസാണ്. ഇതിന് നമ്മുടെ സൗരയൂഥത്തിലെ നെപ്റ്റ്യൂണിൻ്റെ വലിപ്പമാണ് ഉള്ളത്. ഏതാണ്ട് അത്രയും തന്നെ വലിപ്പം വരും. അതുകൊണ്ട് തന്നെ ഇതിനെ ചൂടുള്ള നെപ്റ്റ്യൂൺ എന്ന പേരുകൊണ്ടും വിശേഷിപ്പിക്കാറുണ്ട്. ഇതിൻ്റെ വലിപ്പം നമ്മുടെ ഭൂമിയുടെ വലിപ്പവുമായിട്ട് ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കാം. നമ്മുടെ ഭൂമിയുടെ വലിപ്പത്തിൻ്റെ 4.6 ഇരട്ടി വലിപ്പം ഇതിനുണ്ട്. മാസ് അതിനേക്കാളൊക്കെ വളരെയധികം കൂടുതലാണ്. ഭൂമിയുടെ മാസിൻ്റെ 22.6 ഇരട്ടി മാസാണ് അല്ലെങ്കിൽ പിണ്ഡമാണ് ഈ ഒരു ഗ്രഹത്തിനുള്ളത്. നമ്മുടെ സ്വന്തം ഗാലക്സിയായ മിൽക്കി വേയിൽ തന്നെയാണ് ഗ്ലൈസി 436b സ്ഥിതി ചെയ്യുന്നത്. നമ്മളിൽ നിന്നും വെറും 33 പ്രകാശവർഷം ദൂരം മാത്രമേ ഉള്ളൂ. അതായത് പ്രകാശം 33 വർഷം യാത്ര ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഗ്രഹത്തിൽ എത്തിച്ചേരാൻ സാധിക്കുകയുള്ളൂ. ടെലസ്കോപ്പുകളുടെ സഹായത്താൽ നമ്മൾ ആ നക്ഷത്രത്തെ നോക്കുകയാണെങ്കിൽ അവിടെ കാണുന്ന കാഴ്ച 33 വർഷം പഴക്കമുള്ള കാഴ്ചയായിരിക്കും. ഇതിലും വിചിത്രമായിട്ടുള്ള ഏതെങ്കിലും ഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
നിങ്ങൾക്കറിയാമെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. നമുക്ക് എല്ലാവർക്കും അതൊന്ന് പരിശോധിച്ച് നോക്കാം. നമുക്കിവിടെ മാഗ്നസ് എഫക്റ്റാണ് കാണാൻ സാധിക്കുന്നത്. നിലത്തേക്ക് അവർ പന്തിടുകയാണ്. എന്നാൽ പന്തിടുന്നതിന് മുൻപ് അതൊന്ന് കറക്കുന്നുണ്ട്. നിലത്തേക്ക് വീഴുന്ന പന്ത് നിലത്തേക്ക് തന്നെ പോകേണ്ടതാണ്, അതിൻ്റെ ഡയറക്ഷനിൽ മാറ്റം സംഭവിക്കേണ്ടതല്ല. പക്ഷേ ഇവിടെ ഡയറക്ഷനിൽ മാറ്റം സംഭവിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതിൻ്റെ കാരണം മാഗ്നസ് എഫക്റ്റ് ആണ്. മാഗ്നസ് എഫക്റ്റ് അനുസരിച്ച് ഒരു വസ്തു സ്വയം അതിൻ്റെ ആക്സിസിൽ കറങ്ങുകയും അത് മറ്റൊരു ഡയറക്ഷനിൽ സഞ്ചരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈ രണ്ട് ഡയറക്ഷനും മ്യൂച്വലി പെർപെൻഡിക്കുലറായിട്ട് ഒരു ഭാഗത്തു കൂടി മറ്റൊരു ഫോഴ്സ് അതിനെ ബാധിക്കുന്നതാണ്. ഈ ഒരു പന്ത് ഈ ഒരു ഡയറക്ഷനിലാണ് കറങ്ങുന്നതെന്ന് എടുക്കുക. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ആക്സിസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ അച്ചുതണ്ടെന്ന് പറയുന്നത് ഈ ഒരു ഡയറക്ഷനിലായിരിക്കും. കൂടാതെ ഈ പന്ത് ഞാൻ നിലത്തേക്ക് ഇടുകയാണ്. അപ്പോൾ മുകളിൽ നിന്ന് താഴേക്കൊരു ഫോഴ്സാണ് ഇതിൽ ആക്ട് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ മാഗ്നസ് എഫക്റ്റ് അനുസരിച്ച് മൂന്നാമതൊരു ഫോഴ്സ് ഇതിൽ പ്രവേശിക്കുന്നതാണ്. ആ മൂന്നാമത്തെ ഫോഴ്സ് ഈ രണ്ട് ഡയറക്ഷനും മ്യൂച്വലി പെർപെൻഡിക്കുലർ ആയിരിക്കും. അതായത് ഈ ഡയറക്ഷനും ഈ ഡയറക്ഷനും മ്യൂച്വലി പെർപെൻഡിക്കുലർ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഞാൻ നിൽക്കുന്ന ഭാഗത്തു നിന്ന് മുന്നിലേക്കുള്ള ഡയറക്ഷനിലേക്ക് അത് സഞ്ചരിക്കുന്നതാണ്. അതുകൊണ്ടാണ് നിലത്തേക്ക് വീഴുന്ന പന്ത് മുന്നിലേക്ക് സഞ്ചരിച്ചു പോകുന്നതായിട്ട് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മളിവിടെ കാണുന്നത് വളരെ രസകരമായതും വളരെ അപകടം നിറഞ്ഞതുമായിട്ടുള്ള ഒരു പരീക്ഷണമാണ്. ഇവിടെ നമുക്ക് ന്യൂട്ടൻ്റെ ഒന്നാം ചലന നിയമം കാണാൻ സാധിക്കും. നിശ്ചലമായിരിക്കുന്ന ഒരു വസ്തു എല്ലായ്പ്പോഴും നിശ്ചലമായിട്ട് തന്നെ ഇരിക്കാനുള്ള ടെൻഡൻസിയാണ് കാണിക്കുന്നത്. അതേസമയം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വസ്തു എല്ലായ്പ്പോഴും സഞ്ചരിക്കാനുള്ള ടെൻഡൻസിയാണ് കാണിക്കുന്നത്. ഈ ദൃശ്യത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ഒരു മനുഷ്യനെ ഒരു ബസ് ഇടിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇടിച്ചില്ല എന്നും പറയാൻ കഴിയും. കാരണം ആ ബസ്സിൻ്റെ പ്രധാനപ്പെട്ട സ്ട്രക്ചറൊന്നും ആ മനുഷ്യനെ കൂട്ടിമുട്ടുന്നില്ല. അത് അത്തരത്തിൽ തന്നെ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു എക്സ്പെരിമെൻ്റാണ്. ആ ഭാഗത്തെ സീറ്റുകളൊക്കെ അവർ നീക്കം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ബസ്സിൻ്റെ ഉള്ളിലൂടെ അയാൾ കടന്ന് അപ്പുറത്തെ വശത്തേക്ക് പോകുന്നുണ്ട്. എവിടെ വെച്ചാണോ ബസ് അയാൾ നിൽക്കുന്ന അല്ലെങ്കിൽ കിടക്കുന്ന ആ സ്ട്രക്ചറിൽ ഇടിച്ചത്, ആ ഭാഗത്ത് തന്നെയാണ് അയാൾ നിലത്തേക്ക് വീഴുന്നത്. മുകളിലേക്കൊന്ന് ചാടി പിന്നെ താഴേക്ക് തന്നെ വന്ന് പതിച്ചു. കിടന്ന ഭാഗത്ത് തന്നെ അയാൾ വന്ന് പതിക്കുകയാണ്. ബസ് എന്നാൽ ശക്തമായ വേഗതയിൽ അയാളെയും കടന്ന് മുന്നോട്ട് പോയിരിക്കുകയാണ്. ബസ്സിൻ്റെ ഉള്ളിലുള്ള അന്തരീക്ഷത്തിലൂടെ അകപ്പെട്ട് പോയാൽ പോലും ബസ്സിനോടൊപ്പം അയാൾ സഞ്ചരിക്കുന്നതല്ല. കാരണം അയാളുടെ ടെൻഡൻസി എന്ന് പറയുന്നത് നിശ്ചലമായി ഇരിക്കുക എന്നുള്ള ടെൻഡൻസിയാണ്. കാരണം അയാൾ നിശ്ചലമായി തന്നെയാണ് മുൻപും ഇരുന്നത്. അത് അങ്ങനെ തുടർന്ന് പോകുന്നതാണ്. അതിനൊരു മാറ്റം സംഭവിക്കണമെങ്കിൽ ബാഹ്യമായിട്ടുള്ളൊരു ശക്തി അയാൾ ഇടപെടേണ്ടതാണ്. ആ ബസ്സിൻ്റെ ഏതെങ്കിലും ഒരു സ്ട്രക്ചർ അയാളുടെ ദേഹത്ത് മുട്ടിയിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അയാളും സഞ്ചരിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ അയാൾ മരണമടയുന്നതുമായിരിക്കും. 1610 ഗലീലിയോ ഗലീലി ജൂപ്പിറ്ററിന് ചുറ്റും വലം വയ്ക്കുന്ന 4 ഉപഗ്രഹങ്ങളെ കണ്ടെത്തുകയുണ്ടായി. ഗനിമേഡെ, യൂറോപ്പ, കല്ലിസ്റ്റോ, അയോ എന്ന പേരിലാണ് അവ നാലും അറിയപ്പെടുന്നത്. ഗലീലിയോ കണ്ടെത്തിയത് കൊണ്ട് തന്നെ ഈ 4 ചന്ദ്രന്മാരും ഗലീലിയൻ മൂൺ എന്ന പേരിലാണ് അറിയപ്പെടുന്നതും.
പിന്നീട് 2011 ജൂപ്പിറ്ററിനെ വളരെ അടുത്ത് നിന്നുകൊണ്ട് പഠിക്കാനും മനസ്സിലാക്കാനുമായി നാസ ഒരു ഉപഗ്രഹത്തെ അവിടേക്ക് അയക്കുകയുണ്ടായി. ജൂനോ എന്ന പേരിലാണ് അത് അറിയപ്പെടുന്നത്. 2016 ആയപ്പോഴേക്കും അത് ജൂപ്പിറ്ററിൻ്റെ ഓർബിറ്റിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങി. അതായത് അതിനുശേഷം ജൂപ്പിറ്ററിന് ചുറ്റുമായിട്ട് അത് വലം വെക്കുകയാണ്. ഈ കാലയളവിൽ ജൂപ്പിറ്ററിൻ്റെ വളരെ അടുത്തു നിന്നുള്ള മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ പകർത്തിയെടുക്കാൻ അതിന് സാധിച്ചിട്ടുണ്ട്. അതിനു പുറമെ പുതിയതായിട്ട് ചില ഉപഗ്രഹങ്ങളെ കൂടി കണ്ടെത്താനും ഇതിന് സാധിച്ചിരുന്നു. ഒരുപാട് ഉപഗ്രഹങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് ജൂപ്പിറ്റർ സിസ്റ്റം. അതിലെ പല ഉപഗ്രഹങ്ങളുടെയും വളരെ അരികിലൂടെ ഈ പേടകം കടന്നു പോയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ വളരെ പ്രാധാന്യമർഹിക്കുന്ന വളരെ രസകരമായിട്ടുള്ള ഒരു ഉപഗ്രഹമാണ് അയോ. നമ്മുടെ സൗരയൂഥത്തിൽ തന്നെ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള അഗ്നിപർവ്വതങ്ങൾ അടങ്ങിയിരിക്കുന്ന ഒരു സെലസ്റ്റ്യൽ ബോഡി കൂടിയാണ് അയോ. ഈ അയോയുടെ വളരെ അരികിലൂടെ കഴിഞ്ഞ വർഷം ഡിസംബർ മാസത്തിലും ഈ വർഷം ഫെബ്രുവരി മാസത്തിലും ജൂനോ കടന്നു പോവുകയുണ്ടായി. ആ സന്ദർഭത്തിൽ ജൂനോയിൽ ഘടിപ്പിച്ചിരിക്കുന്ന പേലോഡുകളുടെ സഹായത്താൽ അവിടുത്തെ ഡേറ്റ കളക്ട് ചെയ്യാൻ സാധ്യമായിരുന്നു. ആ ഡേറ്റകൾ ഉപയോഗിച്ചുകൊണ്ട് നാസയിലെ ഗവേഷകർ ഇപ്പോൾ ഒരു ആനിമേറ്റഡ് വീഡിയോ തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. അതൊരു തടാകത്തിൻ്റെ ദൃശ്യമാണ്. അയോയിൽ അടങ്ങിയിരിക്കുന്ന ഒരു തടാകം. ആ തടാകത്തിൽ ഒഴുകുന്നത് സാധാരണഗതിയിൽ നമ്മൾ കുടിക്കാൻ ഉപയോഗിക്കുന്ന ജലമല്ല, മറിച്ച് ലാവയാണ്. ആ ആനിമേറ്റഡ് ദൃശ്യമാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ലാവയുടെ തടാകത്തിൻ്റെ മധ്യഭാഗത്തായിട്ട് ഒരു ചെറു ദ്വീപ് കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആ തടാകത്തിൽ അടങ്ങിയിരിക്കുന്ന ലാവയുടെ പല ഭാഗങ്ങളും ഗ്ലാസ് പോലെ തന്നെ വെട്ടിത്തിളങ്ങുന്നതാണ്. അത് ഗ്ലാസ് തന്നെയാണെന്ന് നമുക്ക് അനുമാനിക്കാനും സാധ്യമാകും. കാരണം നമ്മുടെ ഭൂമിയിൽ തന്നെ അത്തരത്തിൽ ലാവകൾ ഉറച്ചുണ്ടായിട്ടുള്ള ഗ്ലാസുകളെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിനെയാണ് നമ്മൾ ഭൂമിയിൽ ഒബ്സീഡിയൻ ഗ്ലാസ് എന്ന പേരുകൊണ്ട് വിശേഷിപ്പിക്കുന്നത്. ഈ അനിമേറ്റഡ് ചിത്രത്തിന് ആധാരമായിട്ടുള്ള ഡേറ്റ കളക്ട് ചെയ്യുമ്പോൾ അയോയും ജൂനോയും തമ്മിലുള്ള ദൂരം വെറും 1500 കിലോമീറ്ററുകൾ മാത്രമായിരുന്നു. ഈ ദൃശ്യത്തിൽ വലിപ്പം കുറഞ്ഞ ഒരു തടാകമായിട്ട് തോന്നിക്കുമെങ്കിലും ലോക്കി പെട്ടേര എന്ന ഈ തടാകത്തിൻ്റെ വീതി 200 കിലോമീറ്ററുകളാണ്. കൂടാതെ അയോയുടെ താപനിലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില പഠനങ്ങൾ കൂടി നടത്താൻ ഇപ്പോൾ സാധ്യമായിട്ടുണ്ട്. അതിൻ്റെ മധ്യഭാഗം, അതായത് ഇക്വറ്റോറിയൽ ലൈൻ കടന്നു പോകുന്ന ഭാഗത്താണ് ഏറ്റവും കൂടുതൽ താപനിലയുള്ളത്. ധ്രുവപ്രദേശങ്ങളിലേക്ക് പോകുമ്പോൾ താപനില കുറയുകയാണ് ചെയ്യുന്നത്. താപനില എന്ന് പറയുമ്പോൾ നമ്മുടെ ഭൂമിയിലെ താപനിലയുമായിട്ട് അതിനെ താരതമ്യപ്പെടുത്തരുത്. കാരണം ഇത് സൂര്യനിൽ നിന്നും വളരെയധികം അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. തണുത്തുറഞ്ഞ ഒരു അവസ്ഥ തന്നെയാണ് അവിടെ ഉള്ളത്. ജൂനോയുടെ അടുത്ത പഠന ലക്ഷ്യം ജൂപ്പിറ്ററിൽ അടങ്ങിയിരിക്കുന്ന ജലത്തിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കുക എന്നതാണ്. പക്ഷേ ജൂപ്പിറ്ററിൽ ഒരു തടാകമോ പുഴയോ ഒന്നുമില്ല. പിന്നെ എങ്ങനെയാണ് ജലത്തെ കണ്ടെത്തുക?
തീർച്ചയായിട്ടും ജലകണത്തെയാണ് നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. നേരത്തെ തന്നെ അവിടെ ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും സാന്നിധ്യം ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ജൂപ്പിറ്ററിൽ തീർച്ചയായിട്ടും ജലകണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ അതൊരിക്കലും ഒഴുകി നടക്കുന്നതല്ല. കാരണം അങ്ങനെ ഒഴുകി നടക്കാനായിട്ട് ജൂപ്പിറ്ററിന് കൃത്യമായിട്ടുള്ള ഒരു പ്രതലമൊന്നുമില്ല. അതൊരു വാതക ഭീമനാണ്. അതിൻ്റെ അന്തരീക്ഷവും പ്രതലവും പരസ്പരം തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ കൂടിക്കുഴഞ്ഞു കിടക്കുകയാണ്. ആസ്ട്രോഫിസിക്സ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഞാനൊരു ഓൺലൈൻ സർട്ടിഫിക്കേഷൻ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ കോഴ്സിൻ്റെ ഭാഗമായി ഗവേഷകരോടൊപ്പം ചേർന്ന് റിസർച്ച് ചെയ്യാനും അതൊരു ശാസ്ത്ര പ്രബന്ധമാക്കി പബ്ലിഷ് ചെയ്യാനുമുള്ള അവസരം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കോഴ്സിൽ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് കൊടുത്തിരിക്കുന്ന ലിങ്ക് പരിശോധിക്കുക. കോഴ്സുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇമെയിലിലൂടെയോ ഫേസ്ബുക്കിലൂടെയോ ഇൻസ്റ്റാഗ്രാമിലൂടെയോ എന്നോട് സംസാരിക്കാവുന്നതാണ്. അതിൻ്റെ ലിങ്കുകളും ഞാൻ ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട്.